പഴയങ്ങാടി എരിപുരത്ത് ആധുനിക സൗകര്യത്തോടെയുള്ള വാതക ശ്മശാനത്തിന്റെ പ്രവൃത്തി പുരോഗമിക്കുന്നു. കല്യാശ്ശേരി മണ്ഡലത്തിലെ ആദ്യത്തെ വാതക ശ്മശാനമാണ് ഇവിടെ ഒരുങ്ങുന്നത്. പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് M Vijin MLA പറഞ്ഞു.
കല്യാശ്ശേരി മണ്ഡലത്തിലെ ആദ്യത്തെ വാതക ശ്മശാനമാണ് ഏഴോം പഞ്ചായത്തിലെ എരിപുരത്ത്. അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. അവസാന ഘട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തികളുള്ളത്. എം വിജിൻ MLAയുടെ ഇടപെടലിലൂടെയാണ് ഇങ്ങനെ ഒരു വാതക ശ്മശാനം നാടിന് ലഭിക്കുന്നത്. അതായത് കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി 1 കോടി 73 ലക്ഷം രൂപ ചിലവിലാണ് ഈ ഒരു വാതക ശ്മശാനത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. കല്യാശ്ശേരി മണ്ഡലത്തിൽ രണ്ട് വാതക ശ്മശാനങ്ങളാണുള്ളത്. അത് ആദ്യത്തേതാണ് ഇവിടെ എരിപുരത്ത് നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് MLAയോട് തന്നെ ചോദിക്കാം. അതായത് MLA, ഇതിപ്പോ ആദ്യത്തേതാണ്, രണ്ട് വാതക ശ്മശാനങ്ങളാണ് നമുക്കുള്ളത് കല്യാശ്ശേരി മണ്ഡലത്തിൽ. അപ്പോൾ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള ഒരു വാതക ശ്മശാനമാണ് ഇവിടെ വരുന്നത്. നമുക്കറിയാം മറ്റ് ശ്മശാനം അത് ഒരുപാട് ടൈം കൺസ്യൂമിംഗ് ആണ്. അതുപോലെ ഈ ഒരു വാതക ശ്മശാനം വരുമ്പോൾ അത് പരിസ്ഥിതിക്ക് പോലും ഒരു ദോഷമുണ്ടാകാത്ത രീതിയിലാണ് അത് വരുന്നത്. അപ്പോൾ ജനങ്ങൾക്കും അത് ഏറെ ഈ ഒരു പ്രവർത്തനം ഏത് മാതൃകാപരം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ, നിർമ്മാണ പ്രവർത്തികൾ ഏതുവരെ എത്തിയിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങളൊന്ന് പറയാം.
കല്യാശ്ശേരി മണ്ഡലത്തിൽ കിഫ്ബി പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി രണ്ട് അത്യാധുനികമായ ശ്മശാനങ്ങളാണ് പാസ്സായത്. അതിലൊന്ന് ഏഴോം ഗ്രാമപഞ്ചായത്തിലും മറ്റൊന്ന് കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിലുമാണ്. കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഇപ്പോൾ പേപ്പർ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്, അതിൻ്റെ പ്രവൃത്തിയിലേക്ക് കടക്കാനിരിക്കുന്നതേയുള്ളൂ. ഏഴോം ഗ്രാമപഞ്ചായത്തിൽ 1.73 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വാതക ശ്മശാനത്തിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു. ഏതാണ്ട് 50% അതിൻ്റെ പ്രവൃത്തി എത്തിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടിയാണ് ശ്മശാനങ്ങളും. റോഡുകളും പാലങ്ങളും എന്ന പോലെ തന്നെ ശ്മശാനങ്ങളും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത്യാധുനികമായ രീതിയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ പ്രദേശ ശ്മശാനങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. സമയം വളരെ കുറവ് വേണ്ട കുഴലുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള നിരവധി ശ്മശാനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് അത്യാധുനികമായ നിലയിൽ വാതക ശ്മശാനം എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റത്തക്ക വിധത്തിലാണ് ഇത് ഒരുക്കുക തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഇതിൽ നമ്മളൊരു കൺസെപ്റ്റ് തന്നെ വെച്ചത് ശ്മശാനമെന്ന് പറയുന്ന ഇപ്പോൾ ഒരുപാട് ശ്മശാനങ്ങളിൽ ആ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഗാർഡൻ സംവിധാനങ്ങളൊക്കെ ഒരുക്കി ഒരു ആളുകൾക്ക് അത്യാവശ്യം വന്നിരിക്കാൻ പറ്റുക എന്നൊരു കൺസെപ്റ്റ് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ആശയങ്ങളെല്ലാം നമ്മൾ മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം ഏറ്റവും ലേറ്റസ്റ്റായ ഒരു ടെക്നോളജി ഇതിനകത്ത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതിലാണ്. ആ നിലയിൽ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏഴോം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ അതിൻ്റെ 50% പൂർത്തീകരിച്ചു. കല്യാശ്ശേരിയിൽ വളരെ വേഗതയിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കും എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും രണ്ട് അത്യാധുനികമായ ശ്മശാനങ്ങൾ വരുന്നതോടുകൂടി നമുക്ക് ഈ പഞ്ചായത്തുകളെ മാത്രമല്ല, നമുക്ക് സമീപപ്രദേശത്തുള്ള ജനങ്ങൾക്കും അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന നിലയിലേക്ക് പൂർണ്ണമായും ഇതിൻ്റെ നടപടിക്രമങ്ങൾ നമ്മൾ പഞ്ചായത്തിന് തന്നെ വിട്ടുകൊടുക്കും. എങ്കിലും അത് ആവശ്യമായ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായിട്ട് ഈ ശ്മശാനത്തെ മാറ്റുക എന്ന് തന്നെയാണ് കാണുന്നത്.
ഇത് MLA പറഞ്ഞതുപോലെ ഇത് ആളുകളുടെ ഒരു പ്രധാന ആവശ്യം കൂടിയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ടൈം കൺസ്യൂമിംഗ് ആണ്. മറ്റേ ഈ വിറക് പോലുള്ള സംഭവങ്ങൾ ചിലപ്പോൾ നമുക്ക് ലഭ്യമാകാത്തൊരു സാഹചര്യം കൂടിയാണ് ഇന്നത്തെ അവസ്ഥയിൽ. അപ്പോൾ ഈ ഇതുപോലുള്ള വാതക ശ്മശാനങ്ങൾ ഇനിയും ഇതുപോലെ മറ്റിടങ്ങളിലൊക്കെ കൊണ്ടുവരാനുള്ള ഒരു പദ്ധതി ഉണ്ടോ നിലവിൽ?
അല്ല, തീർച്ചയായും അതിൻ്റെ ഒരു ആലോചനയാണ്. തീർച്ചയായും രണ്ടെണ്ണം നമുക്ക് ലഭ്യമായത് തീർച്ചയായും ഏറെ സന്തോഷകരമാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അതിൻ്റെ ഒരു റിസൾട്ടും ഒരു എഫക്റ്റും ഒക്കെ നോക്കി നമുക്ക് കൂടുതൽ സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയെ ഉപയോഗപ്പെടുത്തുക എന്ന് തന്നെയാണ് കാണുന്നത്. ഏതായാലും നമുക്കിതൊരു സ്വാഭാവികമായിട്ടും നമുക്കറിയാം, വാതക ശ്മശാനമൊക്കെ ആകുമ്പോൾ പലതരത്തിലുള്ള പരിമിതികളും പ്രശ്നങ്ങളും നേരത്തെയൊക്കെ തുടങ്ങിയ ചിലതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇത് അതിനെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു അത്യാധുനിക സംവിധാനം എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഏതായാലും ഇതിന് ഒരു പൈലറ്റ് എന്ന രീതിയിൽ ഈ രണ്ട് പ്രൊജക്റ്റുകൾ വരുന്ന മുറക്ക് കൂടുതൽ ആവശ്യമാണെങ്കിൽ നമുക്ക് ആ നിലയിലേക്ക് പ്രൊജക്റ്റുകളെ നൽകാൻ അല്ലെങ്കിൽ സർക്കാരിനോട് ആവശ്യപ്പെടുക എന്ന് തന്നെയാണ് കാണുന്നത്.
നിലവിൽ ഇവിടെ പ്രവൃത്തി ഏതുവരെ എത്തിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നിലവിലിപ്പോൾ
എപ്പോഴായിരിക്കും നമുക്കിത് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ പറ്റുക, അതിനെക്കുറിച്ചൊരു കാര്യങ്ങൾ.
നമ്മൾ ഇപ്പോൾ നിർദ്ദേശം കൊടുത്തത് വളരെ വേഗതയിൽ പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതായാലും മഴയ്ക്ക് മുന്നേ നമുക്ക് ഇതിൻ്റെ ഒരു അവസാനഘട്ട പ്രവൃത്തിയിലേക്ക് കടക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഏതാണ്ട് 50% പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വിഷ്വൽ കാണുമ്പോൾ തന്നെ തിരിയും. അത് നല്ല രീതിയിലുള്ള ഒരു അത്യാധുനികമായ സംവിധാനത്തിലുള്ള ചേർത്ത് വെച്ച് തന്നെയാണ് സൗകര്യങ്ങൾ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും മഴയത്ത് മുന്നേ നമുക്ക് പൂർത്തീകരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ പ്രവർത്തനങ്ങൾ പോകുന്നത്. പക്ഷേ അത് പ്രതീക്ഷ പറയാൻ കാരണം കരാറുകാരൻ്റെ അഗ്രിമെൻറ്റ് നമുക്ക് അത്രയും കാലാവധി ഉണ്ട്, അതിനകത്ത് അദ്ദേഹത്തിന് പൂർത്തീകരിക്കേണ്ടതുള്ളൂ. എങ്കിലും വളരെ വേഗതയിൽ പൂർത്തീകരിക്കുന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കരാറുകാർ അതിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഈ MLAയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതികളെല്ലാം വളരെ മാതൃകാപരം തന്നെയാണ്. അത്തരത്തിലൊരു പദ്ധതിയാണ് ഇവിടെ എരിപുരത്തും നടക്കാൻ പോകുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, കണ്ണൂർ വിഷൻ.